നമസ്കാരം, welcome to challenger app. അപ്പം നമ്മൾ പ്രകാശത്തിന്റെ മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പം ആദ്യം നമ്മൾ പ്രകാശം എന്നുള്ള ചാപ്റ്ററിന്റെ ഒരു ഇൻട്രോ പഠിച്ചു, അതിനുശേഷം ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം പഠിച്ചു. ഇനി നമ്മൾ പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ ഫിനോമിനാസ് ഓഫ് ലൈറ്റ് എന്നുള്ള ആ ഒരു പോർഷനിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പല പ്രതിഭാസങ്ങളും അതിന്റെ ഉദാഹരണങ്ങളും, അതാണ് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രതിഭാസം പ്രതിഫലനം. പ്രതിഫലനം എന്ന് പറഞ്ഞാല് റിഫ്ലക്ഷൻ. അപ്പൊ നോക്കിക്കേ, പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ നമ്മൾ ഒരു 8-9 ക്ലാസ് തൊട്ടേ പഠിക്കുന്നതാണ് റിഫ്ലക്ഷൻ. എന്താണ് റിഫ്ലക്ഷൻ? നമ്മൾ ഇമേജ് കാണുന്നു എന്നൊക്കെ പറയാറുണ്ട് അല്ലേ, മിറർ ഇമേജ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സർഫസ് ഉണ്ടാവും, അവിടേക്ക് ഈ പ്രകാശരശ്മികൾ വന്ന് പതിക്കുന്നു. ഓക്കെ, ആ പതിക്കുന്നത് തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്തു പോകുന്നു, അല്ലെങ്കിൽ പ്രതിഫലിച്ച് തിരിച്ച് പോകുന്നു. ഈ ഒരു പ്രതിഭാസത്തിനെയാണ് പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ സ്കൂൾ ക്ലാസ്സിൽ ലോസ് ഓഫ് റിഫ്ലക്ഷൻ പഠിക്കുന്നുണ്ട്, പിന്നെ ഇവിടെ രണ്ട് ആംഗിൾ വരുന്നതിനെ കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട് അല്ലെ. അതൊന്നും ഇവിടെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ ഒരു പ്രതിഭാസം എടുക്കുന്നു, അതിന്റെ കീഴിൽ എന്തൊക്കെ ഉദാഹരണങ്ങൾ വരുന്നു, അതാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ പ്രതിഫലനം എന്താണെന്ന് അറിഞ്ഞു. ഇനി അതിന്റെ രണ്ട് എക്സാമ്പിൾ നോക്കിക്കേ. ഒന്ന് ദർപ്പണം. ദർപ്പണം എന്താണ്? മിററാണ്. നമ്മൾ അടുത്ത പ്രകാശത്തിന്റെ നാലാമത്തെ സെഷനിലേക്ക് പഠിക്കാൻ പോകുമ്പം മിറർ ആൻഡ് ലെൻസ് എന്നുള്ള ആ ഒരു പോർഷൻ ആണ് പഠിക്കുന്നത്. അപ്പം മിററിൽ കാണുന്ന പ്രതിഭാസം എന്താണെന്ന് ചോദിച്ചാൽ റിഫ്ലക്ഷൻ ആണ്. അതിപ്പോ പ്ലെയിൻ മിറർ ആയാലും കോൺകേവ് മിറർ ആയാലും കോൺവെക്സ് മിറർ ആയാലും എന്ത് ദർപ്പണമാണെങ്കിലും അവിടെ കാണുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം എന്ന് പറയുന്നത് പ്രതിഫലനം അഥവാ റിഫ്ലക്ഷൻ. അടുത്തത് നോക്കിക്കേ, പെരിസ്കോപ്പ്. പെരിസ്കോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു 8 ഹൈസ്കൂൾ ക്ലാസ്സുകളിലൊക്കെ നമുക്ക് പ്രോജക്റ്റ് ആയിട്ടൊക്കെ തരുമായിരുന്നു പെരിസ്കോപ്പിന്റെ ഒരു മോഡൽ ഉണ്ടാക്കാൻ. അത് നമ്മൾ മിക്കവാറും ഇങ്ങനെയുള്ള ഒരു മോഡലാണ് പെരിസ്കോപ്പായിട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ ഇമേജസിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇനി ഈ പെരിസ്കോപ്പ് ഫുൾ പ്ലെയിൻ മിറർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ കാണുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് റിഫ്ലക്ഷൻ ആണ്. പെരിസ്കോപ്പിന്റെ ഉപയോഗം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഇപ്പോൾ ഒരു എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഈ കാണിച്ചിരിക്കുന്നതാണ് പെരിസ്കോപ്പായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ പെരിസ്കോപ്പ് യൂസ് ചെയ്യുന്നത് ഇപ്പൊ നമ്മള് സബ്മേർജ്ഡ് ഓഷ്യനിൽ അല്ലെ, ഓഷ്യനിൽ അല്ലെങ്കിൽ ഇപ്പം മുന്നിലൊരു ഒബ്സ്റ്റക്കിൾ ഉണ്ട്. അപ്പൊ ലെവൽ ഡിഫറൻസ് ഉള്ളിടത്ത് നമുക്ക് താഴെ നിന്നിട്ട് ഒരു വ്യക്തിക്ക് മുകളിലുള്ള എന്തെങ്കിലും ഒരു സാധനത്തിനെ കാണണം. ഇപ്പൊ നോക്കിക്കേ, ഇവിടെ ഒരു വോൾ ഒരു ഒബ്സ്റ്റക്കിൾ ആയിട്ടുണ്ട്. പിന്നെ ഈ മരത്തിനെ എന്താണ് താഴെ നിൽക്കുന്ന ഈ ഒരു വ്യക്തിക്ക് കാണണം. ആ ഒരു സിറ്റുവേഷനിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് പെരിസ്കോപ്പ്. അപ്പം ഇത് സബ്മേർജ്ഡ് ഓഷ്യനിലും നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇവിടുത്തെ പ്രതിഭാസം എന്ന് പറയുന്നത് റിഫ്ലക്ഷൻ ആണ്. അപ്പം പ്രതിഫലനത്തിന്റെ രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പഠിച്ചു. ഒന്ന് ദർപ്പണം, പിന്നെ അടുത്തത് പെരിസ്കോപ്പ്. ഇനി ഇവിടെ അടുത്തൊരു ടേം പറയുന്നുണ്ട്, പാർശ്വ പ്രതിഫലനം അഥവാ ലാറ്ററൽ ഇൻവേർഷൻ. എന്താണ് ലാറ്ററൽ ഇൻവേർഷൻ? നമ്മൾ രാവിലെ ഒരുങ്ങി ഓഫീസിലോ അല്ലെങ്കിൽ കോളേജിലോ സ്കൂളിലോ എവിടെയൊക്കെ അല്ലെ പുറത്തോട്ടൊക്കെ പോകുന്നു. ആ പോകുമ്പോൾ നമ്മൾ എന്താണ് മിററിൽ നോക്കിയിട്ടാണ് പോകുന്നത് അല്ലേ? അപ്പൊ മിററിൽ നോക്കി ഞാൻ എൻ്റെ വലത് കൈ ഉയർത്തുമ്പോൾ മിററിൽ എന്താണ് ഇടത് കൈയായിട്ടാണ് കാണുന്നത് അല്ലേ? അപ്പൊ അങ്ങനെ സൈഡ് ഇൻവേർട്ടഡ് ആവുന്ന ആ ഒരു അവസ്ഥ, ആ ഒരു ഇൻവേർഷനെയാണ് ലാറ്ററൽ ഇൻവേർഷൻ അഥവാ പാർശ്വ പ്രതിഫലനം എന്ന് പറയുന്നത്. ഇൻവേർഷൻ, ഇതാണ് ലാറ്ററൽ ഇൻവേർഷൻ. അപ്പൊ നമുക്ക് ഒരു പ്ലെയിൻ മിററിൽ ഉണ്ടാവുന്ന ഇമേജിന്റെ ഒരു പ്രത്യേകത ലാറ്ററലി ഇൻവേർട്ടഡ് എന്ന് പറയാൻ സാധിക്കും. അപ്പം നമ്മളിവിടെ പ്രതിഫലനം എന്താന്ന് കണ്ടു, പ്രതിഫലനത്തിന്റെ രണ്ട് എക്സാമ്പിൾ കണ്ടു, ദർപ്പണം പിന്നെ പെരിസ്കോപ്പ്. പെരിസ്കോപ്പ് എന്താണെന്നും കണ്ടു. പിന്നെ നമ്മളൊരു ടേം പഠിച്ചത് പാർശ്വ പ്രതിഫലനം. അത് പ്ലെയിൻ മിററിൽ ഉണ്ടാവുന്ന ഒരു പ്രതിഭാസമാണ്. പ്രതിഭാസം എന്ന് പറയുന്നതിലുപരി ഒരു പ്ലെയിൻ മിററിൽ ഉണ്ടാവുന്ന ഇമേജിന്റെ പ്രത്യേകതയാണ്, അതായിരിക്കും കുറച്ചുകൂടെ ഉചിതം. അപ്പൊ അടുത്ത നമ്മൾ ആദ്യം പഠിച്ച ആദ്യത്തെ പ്രതിഭാസമായിരുന്നു പ്രതിഫലനം. ഇനി രണ്ടാമത്തെ പ്രതിഭാസത്തിലേക്ക് പോകുന്നു, അപവർത്തനം. എന്താണ് അപവർത്തനം? അപവർത്തനം എന്ന് പറഞ്ഞാല് റിഫ്രാക്ഷൻ. അപവർത്തനം, റിഫ്രാക്ഷൻ. ഇനി ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാല് ഇവിടെ മീഡിയം 1 ഉണ്ട്, ഇവിടെ മീഡിയം 2 എന്ന് പറഞ്ഞാല് ഇപ്പം പ്രകാശം സഞ്ചരിക്കുമ്പോൾ ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വായുവും വെള്ളവും, അങ്ങനെ രണ്ട് മീഡിയത്തിലേക്ക്, അതായത് ഇവിടെ ഒരു മാർജിൻ പോലെ നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് ഇപ്പൊ വായുവിൽ നിന്ന് ഇപ്പൊ ഇത് എയർ ആണെങ്കിൽ അടുത്തത് വാട്ടർ ആണെന്ന് നമ്മൾ ജസ്റ്റ് സങ്കല്പിക്കുകയാണ്. ഓക്കെ, അങ്ങനെ രണ്ട് മീഡിയത്തിലേക്ക് അല്ലെങ്കിൽ ഇന്റർചേഞ്ചിങ് ഓഫ് മീഡിയം ഉണ്ടാവുമ്പോൾ, ഇന്റർചേഞ്ചിങ് അല്ലെങ്കിൽ ചേഞ്ചിങ് ഓഫ് മീഡിയം അത് മതിയാവും. ചേഞ്ചിങ് ഓഫ് മീഡിയം ഉണ്ടാവുമ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പഠിച്ചിരുന്നു പ്രകാശം ഒരു സ്ട്രെയിറ്റ് ലൈനിലാണ് സഞ്ചരിക്കുന്നത് അല്ലെ, നേർരേഖയിലാണ് പ്രകാശം സഞ്ചരിക്കുന്നത്. എന്നാൽ അവിടെ ഒരു മീഡിയത്തിന് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ പ്രകാശത്തിന് ആ ഒരു വഴിക്ക് വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകേണ്ട വഴിക്ക് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് പോകേണ്ട വഴിക്ക് ഒരു ബെൻഡിങ് ഉണ്ടാവുന്നു. ഇതിനെയാണ് നമ്മൾ റിഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനം. ഇതാണ് പ്രകാശത്തിന്റെ രണ്ടാമത്തെ പ്രതിഭാസം. അപ്പൊ നമ്മൾ ആദ്യം ഏറ്റവും എളുപ്പമായിരുന്നു പഠിച്ചത് പ്രതിഫലനം, ഇപ്പൊ പഠിക്കുന്നത് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. അപ്പൊ റിഫ്രാക്ഷൻ എന്താണ്? ഒരു മീഡിയത്തിൽ നിന്ന് മറ്റൊരു മീഡിയത്തിലേക്ക് പ്രകാശം സഞ്ചരിക്കുമ്പോൾ പ്രകാശത്തിന്റെ വഴിയിൽ ഉണ്ടാവുന്ന ഒരു ബെൻഡിങ് അല്ലെ, അല്ലെങ്കിൽ ആ വഴിയിൽ ഉണ്ടാവുന്ന ഒരു ചേഞ്ച് അല്ലെങ്കിൽ ഒരു വ്യത്യാസം, അതിനെയാണ് അപവർത്തനം എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ ഉദാഹരണങ്ങളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ആദ്യം പഠിക്കാൻ പോകുന്നത് ടാങ്ക് അതിന്റെ യഥാർത്ഥ ഉയരത്തിനേക്കാൾ താഴെയായി കാണപ്പെടുന്നു. നമ്മൾ ഒരു ടാങ്ക് എടുക്കുന്നു. ടാങ്ക് എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ടാങ്ക് ആണ്, ഗ്ലാസ് വെച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു ടാങ്ക്. ഇനി ഇവിടെ വെള്ളം തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം, ഒരു ഫ്ലൂയിഡും ഉണ്ട്. ഇനി നമ്മൾ ഈ ടാങ്കിന്റെ ആ ഒരു ഡെപ്ത്, ആഴം അറിയാൻ വേണ്ടി മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതിനൊരു മുകളിൽ നിന്ന് നമുക്കൊരു ആഴം കാണാൻ സാധിക്കും അല്ലെ? അപ്പോ ആ ശരിക്കും ടാങ്കിന്റെ ആഴം എത്രയാണോ അതിനേക്കാട്ടിലും താഴെയായിട്ട് കാണപ്പെടുന്നു. ഇതെന്തുകൊണ്ടാണ്? റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം മൂലമാണ് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ കേസ് ടാങ്കിന്റെ ആ ഒരു ഡെപ്തിന്റെ ഒരു കേസാണ്. അടുത്തത് ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ്. എന്താണ്? നക്ഷത്രങ്ങൾ മിന്നുന്നത്. എന്തുകൊണ്ടാണ്? ഈ അപവർത്തനം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം മൂലമാണ് നക്ഷത്രങ്ങൾ മിന്നുന്നതായിട്ട് നമുക്ക് കാണുന്നത്. Twinkling of stars. അപ്പം ആദ്യത്തെ എക്സാമ്പിൾ ടാങ്കിന്റെ എക്സാമ്പിൾ ആയിരുന്നു. അടുത്തത് ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ്. അടുത്തത് നമ്മൾ സൺറൈസും സൺസെറ്റും കാണാറുണ്ട് അല്ലേ? പക്ഷേ നമ്മൾ കാണുന്ന സമയം എന്ന് പറയുന്നത് യഥാർത്ഥ സമയത്തിനെക്കാട്ടിലും വ്യത്യാസമുണ്ട്. എങ്ങനെയാ വ്യത്യാസമുള്ളത്? സൂര്യോദയത്തിന് 2 മിനിറ്റ് മുന്നെയാണ് നമ്മൾ കാണുന്നത്. അസ്തമയത്തിന് 2 മിനിറ്റ് ശേഷമാണ് നമ്മുടെ കണ്ണുകൾക്ക് അത് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്? ഇതും ഈ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ മൂലമാണ് ഈ ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടാവുന്നത്. ശരിക്കും നടക്കുന്ന ആ സൂര്യ ഉദയവും അല്ലെങ്കിൽ സൂര്യ അസ്തമയത്തിന്റെ സമയത്തിൽ നിന്ന് വ്യത്യാസം ഉണ്ടാകുന്നു നമ്മൾ നേരിട്ട് കാണുമ്പോൾ. ഓക്കെ, അപ്പൊ അതാണ് മൂന്നാമത്തെ എക്സാമ്പിൾ. അപ്പൊ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അപവർത്തനം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസമാണ്, പ്രകാശത്തിന്റെ പ്രതിഭാസമാണ്. ഇപ്പൊ 3 എക്സാമ്പിൾ പറഞ്ഞു. ഒന്ന് പറഞ്ഞത് ടാങ്ക് ആയിരുന്നു. എന്താണ്? ഗ്ലാസ് ടാങ്കിന്റെ ആഴം ശരിക്കുമുള്ള ആഴത്തിനെക്കാട്ടിലും കൂടുതലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ് എന്ന് പറയുന്നത് അപവർത്തനം മൂലമാണ്. അടുത്തത് സൺറൈസിന്റെയും സൺസെറ്റിന്റെയും ടൈം. അടുത്ത നോക്കിക്കേ. അപ്പം വെളിച്ചം വളയുന്നു. അത് എക്സാമ്പിൾ അല്ല, ശരിക്കും ഡെഫിനിഷൻ ആണ്. റിഫ്രാക്ഷനെ നമ്മൾ ബെൻഡിങ് ഓഫ് ലൈറ്റ് എന്നാണ് പറയുന്നത്. Bending of light.
ശരിക്കും നമ്മൾ +1 ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കുറേ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അവിടെ ലോസ് ഓഫ് റിഫ്രാക്ഷൻ പഠിക്കാനുണ്ട്, സ്നെൽസ് ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പഠിക്കാനുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ജസ്റ്റ് എന്താണ് ആ ഒരു പ്രതിഭാസം എന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കുക, അതിന്റെ കീഴിൽ വരുന്ന എക്സാമ്പിൾ. അതാണ് ഈ പ്രകാശം എന്നുള്ള ഒരു, ഈ പ്രകാശത്തിന്റെ പ്രതിഭാസം എന്നുള്ള ആ ഒരു ടോപ്പിക്കിൽ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ടത്. അടുത്ത നോക്കിക്കേ എക്സാമ്പിള്, പെൻസിൽ. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുന്നു, അതിൽ ഒരു പെൻസിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വെള്ളത്തിലൂടെ അല്ലെങ്കിൽ പുറത്തൂടെ നോക്കുമ്പോഴത്തേക്ക് ഈ പെൻസിൽ വളഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്? അപവർത്തനം മൂലമാണ്. അപ്പൊ ഇതാണ് നാലാമത്തെ എക്സാമ്പിൾ. അപ്പം ബെൻഡിങ് ഓഫ് ലൈറ്റ് എന്ന് പറയുന്നതാണ് റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം. പിന്നെ അതിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? നമ്മൾ ഗ്ലാസ് ടാങ്കിന്റെ കാര്യം പറഞ്ഞു, അതിന്റെ ഡെപ്തിന്റെ കാര്യം പറഞ്ഞു, സ്റ്റാർസ് ട്വിങ്കിൾ ചെയ്യുന്ന കാര്യം പറഞ്ഞു, പിന്നെ പെൻസിൽ ബെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് പറഞ്ഞു, പിന്നെ സൺറൈസ്, സൺസെറ്റ്, ഇതൊക്കെ ബെൻഡിങ് ഓഫ് ലൈറ്റ് ആണ്. ഇവിടെ ഒരു പോയിന്റും കൂടെ കൂട്ടിച്ചേർക്കാം. അതായത് സ്നെൽസ് ലോ എന്ന് പറയുന്നത് ഏത് പ്രതിഭാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ആ ഒരു പോയിന്റും കൂടെ കൂട്ടിച്ചേർത്തോളൂ. സ്നെൽസ് ലോ, സ്നെൽസ് ലോ എന്ന് പറയുന്നത് റിലേറ്റഡ് ടു റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം. സ്നെല്ലിന്റെ നിയമം അത് ഈ അപവർത്തനം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ പ്രതിഭാസം ഇവിടെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ അടുത്ത പഠിക്കാൻ പോകുന്ന പ്രതിഭാസം പ്രകീരണം. പ്രകീരണം അതായത് ഡിസ്പേർഷൻ. പ്രകീരണം, ഡിസ്പേർഷൻ. ഇപ്പൊ ഡിസ്പേർഷൻ എന്ന് പറഞ്ഞാൽ പലർക്കും അറിയായിരിക്കും, ചിലവർക്കൊക്കെ ഓർമ്മയുണ്ടാവും. എന്തായാലും നമ്മൾ എന്താണ് ആ പ്രതിഭാസം എന്നാണ് പറയാൻ പോകുന്നത്. ഡിസ്പേർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിലല്ല സെക്കൻഡ് ക്ലാസ്സിൽ റെയിൻബോയെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ ആ റെയിൻബോയിൽ ഏതൊക്കെ പ്രതിഭാസങ്ങളാണ് ഉള്ളത് എന്നും ഒന്ന് നോട്ട് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊന്ന് നമ്മൾ പറഞ്ഞത് ഈ ഡിസ്പേർഷൻ ആയിരുന്നു, പ്രകീരണം. എന്താണ് പ്രകീരണം? അതായത് നമ്മുടെ ഇത് പ്രകാശം സൂര്യരശ്മിയാണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വൈറ്റ് ലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വൈറ്റ് ലൈറ്റ് അതിന്റെ കോൺസ്റ്റിറ്റ്യൂവന്റ് കളേഴ്സ് അല്ലെങ്കിൽ കമ്പോണന്റ് കളേഴ്സ് ആയിട്ട് മാറുന്നതിനെയാണ് ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. ഇപ്പം കോൺസ്റ്റിറ്റ്യൂവന്റ് കളേഴ്സ് ഏതാണ്? ഇപ്പം നമ്മൾ വിബ്ജിയോർ എന്നൊക്കെ പറയുന്ന ആ ഒരു കളേഴ്സ്, അതൊക്കെയാണ് കമ്പോണന്റ് കളേഴ്സ്. ഇതെല്ലാം കൂടെ ചേർന്ന് വന്നു കഴിഞ്ഞാൽ എന്താണ്? വൈറ്റ് കളറാണ്. ഓക്കെ, അപ്പൊ ആ വൈറ്റ് കളർ അതിന്റെ കമ്പോണന്റ് കളേഴ്സ് ആയിട്ട് മാറുന്ന, അല്ലെ പല പല കളറുകളായിട്ട് മാറുന്ന കമ്പോണന്റ് കളേഴ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. അത് അങ്ങനെ മാറുന്ന ആ ഒരു പ്രതിഭാസമാണ് പ്രകീരണം അല്ലെങ്കിൽ ഡിസ്പേർഷൻ. അപ്പൊ ഇത് കണ്ടുപിടിച്ചത് ആരാണ്? ന്യൂട്ടൺ ആണ്. ഐസക് ന്യൂട്ടൺ ആണ് പ്രകീരണം അഥവാ ഡിസ്പേർഷൻ എന്ന പ്രതിഭാസം കണ്ടുപിടിച്ചത്. ഇനി പ്രകാശത്തെ അതിന്റെ ഘടക നിറങ്ങളായി മാറ്റുന്നു. ഇതിനെയാണ് നമ്മൾ കമ്പോണന്റ് കളേഴ്സ് എന്ന് പറയുന്നത്. ഘടക നിറങ്ങൾ, കമ്പോണന്റ് കളേഴ്സ്. ഈ കമ്പോണന്റ് കളേഴ്സിലാണ് നമ്മുടെ വിബ്ജിയോറിലെ എല്ലാ നിറങ്ങളും വരുന്നത്. ഇനി മഴവില്ലാണ് ഈ ഒരു പ്രതിഭാസത്തിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു ഉദാഹരണം മഴവില്ലാണ്. എങ്ങനെയാണ് മഴവില്ലുണ്ടാവുന്നത്? നമ്മുടെ ആ വെള്ളത്തുള്ളികളിലേക്ക് അല്ലെങ്കിൽ സൂര്യരശ്മികൾ വരുന്നു, അല്ലെങ്കിൽ സൂര്യരശ്മികളിൽ ഈ മഴ വെള്ളം കൂടി ചെല്ലുമ്പോ, അല്ലെങ്കിൽ ആ വെള്ളത്തുള്ളിയുടെ ആ ഒരു എന്താ ആ ഒരു മിക്സിങ് എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു മഴയും വെയിലും കൂടെ വരുന്ന ആ ഒരു സമയത്താണ് ഈ മഴവില്ലുണ്ടാകുന്നത്. മഴവില്ലുണ്ടാകുമ്പോൾ എന്താണ്, ഈ സൂര്യരശ്മിയാണ് അതിന്റെ വിബ്ജിയോർ അല്ലെങ്കിൽ ആ അത്രയും കളേഴ്സ് ആയിട്ട് മാറുന്നത്. അപ്പൊ ആ ഒരു പ്രതിഭാസമാണ് നമ്മുടെ എന്ത് ഡിസ്പേർഷൻ എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ വിബ്ജിയോർ, അടുത്ത നമ്മൾ മഴവില്ലിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിബ്ജിയോർ ഏതൊക്കെയാണ് നിറങ്ങൾ? വിബ്ജിയോർ വി എന്ന് പറഞ്ഞാൽ violet, I indigo, B blue ആണ്, G green, Y yellow, O orange, red. ഇതാണ് വിബ്ജിയോർ എന്ന ആ നിറങ്ങൾ. പക്ഷെ നമ്മൾ വിബ്ജിയോർ എന്ന് പറഞ്ഞാലും മുകളിലെ നിറം, ശരിക്കും പറഞ്ഞാൽ മഴവില്ലിന്റെ മുകളിലെ നിറം എന്ന് പറയുന്നത് റെഡ് ആണ്. കാരണം ഈ ഒരു ഓർഡറിലാണ്, മനസ്സിലായോ? ഏറ്റവും മുകളിലുള്ള നിറം എന്ന് പറയുന്നത് റെഡ് ആണ്, ചുവപ്പാണ്. ഇനി ഏറ്റവും താഴെയുള്ളത് വയലറ്റ് ആണ്. മനസ്സിലായോ? അപ്പൊ വിബ്ജിയോർ എന്ന് നമ്മൾ പറഞ്ഞാൽ പോലും ഏറ്റവും മുകളിലെ നിറം റെഡ് ആണ്, താഴെയുള്ളത് വയലറ്റ് ആണ്. ഇനി ഈ മഴവില്ലിന് കാരണമാകുന്ന ഒരു പ്രതിഭാസം നമ്മൾ പഠിച്ചു. എന്തായിരുന്നു? പ്രകീരണം. പ്രകീരണത്തിന്റെ ഉദാഹരണമായിട്ടാണ് നമ്മൾ മഴവില്ല് എന്ന് പഠിച്ചത് അല്ലെ? അപ്പം പ്രകീരണം. ഇനി ഈ പ്രകീരണം കൂടാതെ ബാക്കി ഏതൊക്കെയാണ് പ്രതിഭാസങ്ങൾ വരുന്നത്? അപവർത്തനം. അപവർത്തനം എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച റിഫ്രാക്ഷൻ. റിഫ്രാക്ഷൻ. പിന്നെ പ്രകീരണം എന്ന് പറയുന്നത് ഡിസ്പേർഷൻ. അടുത്തത് പൂർണ്ണ ആന്തരിക പ്രതിഫലനം. പൂർണ്ണ ആന്തരിക പ്രതിഫലനം അത് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസമാണ്. ഈ മൂന്ന് പ്രതിഭാസങ്ങളും കാരണമാണ് മഴവില്ല് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഓപ്ഷനിൽ എന്തൊക്കെയാണോ തന്നിരിക്കുന്നത് അതനുസരിച്ച് വേണം ഉത്തരം രേഖപ്പെടുത്താൻ. ഇപ്പൊ ഡിസ്പേർഷൻ മാത്രമാണെങ്കിൽ അതായിരിക്കണം. ഡിസ്പേർഷൻ ആണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. പക്ഷെ ഈ ഡിസ്പേർഷൻ കൂടാതെ അപവർത്തനമാണെങ്കിലും അല്ലെങ്കിൽ പൂർണ്ണ ആന്തരിക അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനം, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നതാണെങ്കിലും ശരി ഉത്തരങ്ങളാണ്. ഓക്കെ, അപ്പൊ അതാണ് മഴവില്ലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി മഴവില്ലിന്റെ ഡയറക്ഷൻ ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? സൂര്യന്റെ ഉദയം എവിടെയാണോ അല്ലെ സൂര്യൻ എവിടെയാണോ അതിന്റെ ഓപ്പോസിറ്റ് ആണ് മഴവില്ല് ഫോം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ സൂര്യന്റെ എതിർ ദിശയിലാണ് മഴവില്ല് രൂപപ്പെടുന്നത്. ഇപ്പം സന്ധ്യസമയത്ത് അല്ലെങ്കിൽ സൂര്യ അസ്തമയത്തിന്റെ സമയത്ത് മഴവില്ല് എവിടെ ആയിരിക്കും എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ സണ്ണ് വെസ്റ്റിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ മഴവില്ലിന്റെ ഡയറക്ഷൻ ഈസ്റ്റ് ആയിരിക്കും. ഓക്കെ, അടുത്ത നമ്മുടെ പ്രതിഭാസമാണ് ഇന്റർഫറൻസ്. ഇന്റർഫറൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഈ നമ്മുടെ സൺറൈസ് ഇന്റർഫിയർ ചെയ്യുക എന്ന് തന്നെയാണ്. അതായത് രണ്ട് സൺറൈസ് കൂടിച്ചേർന്ന് ഒരു വലിയൊരു റേ ആയിട്ട് മാറുന്നു, അല്ലെ സൂപ്പർ ഇമ്പോസ് ചെയ്യുന്നു എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്രതിഭാസത്തിനെ പറയുന്നത്. ഡീറ്റെയിൽസിലേക്ക് പോകണ്ട. ഇന്റർഫറൻസിന് ഉദാഹരണം എന്താണ് അതാണ് നമ്മൾ അറിയേണ്ടത്. ഒന്ന് ഹോളോഗ്രഫി. ഹോളോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ സ്പൈഡർമാൻ സീരീസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഹോളോഗ്രഫി യൂസ് ചെയ്തിരിക്കുന്ന കാണാൻ പറ്റും. അപ്പൊ അതാണ് ആ ഹോളോഗ്രഫി എന്ന് പറയുന്ന ഒരു ടെക്നോളജിയാണ്. ഓക്കെ, അടുത്തത് സോപ്പ് കുമിളകൾ. സോപ്പ് കുമിളകളിനകത്ത് കാണുന്നതും ഈ ഇന്റർഫറൻസ് ആണ്. ഓക്കെ, ആ സോപ്പ് ബബിളിൽ എടുക്കുമ്പോൾ അതിനകത്തൊരു കളർ ചേഞ്ച് ഒക്കെ വരില്ലേ, ഒരു കളർ ഫോം ചെയ്യില്ലേ, അത് ഈ ഇന്റർഫറൻസ് മൂലമാണ്. അപ്പോൾ ഇന്റർഫറൻസിന്റെ എക്സാമ്പിൾ ഹോളോഗ്രഫി, സോപ്പ് ബബിൾ. നമ്മൾ കുറച്ചു മുന്നേ പഠിച്ച പ്രകീരണം അഥവാ ഡിസ്പേർഷന്റെ എക്സാമ്പിൾ ആയിട്ട് റെയിൻബോ പറയാം. അടുത്തതിലേക്ക് പോകാം, പൂർണ്ണാന്തര പ്രതിഫലനം. പൂർണ്ണാന്തര പ്രതിഫലനം, ഇതിനെയാണ് നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. Total internal reflection. ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷനും അപവർത്തനവും പ്രതികരണവും അല്ലെങ്കിൽ പ്രകീരണവും, പ്രതികരണമല്ല പ്രകീരണം, ഇവ മൂന്നും കൂടെ ചേർന്നിട്ടാണ്, അല്ലെങ്കിൽ ഇവ മൂന്നും മഴവില്ലിന് രൂപം കൊള്ളാൻ കാരണമാകുന്ന പ്രതിഭാസങ്ങളാണ്. ഓക്കെ, അപ്പൊ അത് ഓർത്തിരിക്കണം. അപ്പൊ അതിന്റെ മൂന്നാമത്തെ ആ ഒരു ഫിനോമിനയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനം. ഇനി നോക്കിക്കേ, ഈ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു സർഫസിലേക്ക് സൺറൈസ് അല്ലെങ്കിൽ ലൈറ്റ് റേസ് വന്ന് പതിക്കുന്നു, അത് മൊത്തത്തിൽ റിഫ്ലക്റ്റഡ് ആയി പോകുന്നു, അങ്ങനെ നമുക്ക് പറയാം. സാധാരണഗതിയിൽ കുറച്ച് റിഫ്ലക്റ്റഡ് ആയി പോകുന്നു, കുറച്ച് റിഫ്രാക്റ്റഡ് ആയി പോകുന്നു, കുറച്ച് അബ്സോർബ്ഡ് ആകുന്നു, അങ്ങനെയൊക്കെയാണ് ശരിക്കും നടക്കുക. അപ്പൊ ഇത് ടോട്ടലായിട്ട് അല്ലെങ്കിൽ മൊത്തം റിഫ്ലക്റ്റഡ് ആയിട്ട് പോകുന്നതിനെ പ്രതിഫലിച്ചു പോകുന്ന ആ ഒരു പ്രതിഭാസം, ആ ഒരു പ്രക്രിയയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ. ഇനി ഇതിന്റെ എക്സാമ്പിൾ നോക്കിക്കേ. ആദ്യത്തെ ഒപ്റ്റിക്കൽ ഫൈബർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഈ ഒപ്റ്റിക്കൽ ഫൈബറിലുള്ള, ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ കാണപ്പെടുന്ന പ്രകാശത്തിന്റെ പ്രതിഭാസം ഏത്? അപ്പൊ ഉത്തരം ഏതാണ്? ഇംഗ്ലീഷ് ആണ് ഓപ്ഷൻ എങ്കിൽ total internal reflection, Malayalam option ആണെങ്കിൽ പൂർണ്ണാന്തര പ്രതിഫലനം. അടുത്തത് എൻഡോസ്കോപ്പി. എന്താണ് എൻഡോസ്കോപ്പി? നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ഒരു സ്കാൻ എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ഇമേജ് ഒക്കെ എടുക്കുന്ന ആ ഒരു മെഡിക്കൽ ടെക്നോളജിയാണ് എൻഡോസ്കോപ്പി. അപ്പൊ അതിന് യൂസ് ചെയ്യുന്നത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ആണ്. ഇനി ബൈനോക്കുലറുകൾ. ബൈനോക്കുലർ എന്ന് പറഞ്ഞാൽ ഡിസ്റ്റന്റ് ഒബ്ജക്ട്സിനെ കാണാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ബൈനോക്കുലറുകൾ. പിന്നെ വജ്രത്തിന്റെ തിളക്കം, അതായത് shining of diamond, shining of diamond. ഇതൊക്കെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ ഉദാഹരണങ്ങളാണ്. എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ഡയമണ്ടിന്റെ ഷൈനിങ്, പിന്നെ ഒപ്റ്റിക്കൽ ഫൈബർ, ഒപ്റ്റിക്കൽ ഫൈബർ ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. പിന്നെ ബൈനോക്കുലർ പഠിച്ചു, എൻഡോസ്കോപ്പി. ഇത്രയാണ് പൂർണ്ണാന്തര പ്രതിഫലനം എന്നുള്ള ആ ഒരു പോർഷനിൽ പഠിക്കാനുള്ളത്. അടുത്തത് പ്രകാശത്തിന്റെ വിസരണം, അതായത് scattering of light. Scattering of light പേര് പോലെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പ്രെഡ് ചെയ്തു പോവുക, പ്രകാശം സ്പ്രെഡ് ചെയ്തു പോവുക. നമുക്കൊരു എക്സാമ്പിൾ ഓർത്ത് നോക്കാം. ആകാശത്തിന് നമുക്ക് നീല കളറാണ് കാണുന്നത് അല്ലെ? ശരിക്കും അങ്ങനെ ഒരു ആകാശവും അവിടെ ഇല്ല, ആകാശത്തിന് നീല കളറും ഇല്ല. നമ്മുടെ ഇല്യൂഷൻ കാരണമാണ് അങ്ങനെ കാണുന്നത്. അതിന് കാരണമായിട്ടുള്ള പ്രതിഭാസം എന്ന് പറയുന്നത് ഈ സ്കാറ്ററിങ് അല്ലെങ്കിൽ വിസരണം എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസമാണ്. എന്താണ്? അപ്പൊ ആദ്യത്തെ എക്സാമ്പിള് ആകാശത്തിന്റെ നീല കളർ അല്ലെങ്കിൽ നീല നിറം. ഇനി സൺസെറ്റിനും സൺറൈസിനും റെഡ് കളർ കാണുന്നത്, അതും ഈ ഒരു സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് കാരണമാണ്. ഈ എത്രമാത്രം സ്കാറ്റർ ചെയ്യുന്നു എന്നുള്ളത് ഓരോ കളറിന്റെയും വേവ് ലെങ്ത് അനുസരിച്ചാണ്. നമ്മൾ വേവ് ലെങ്ത് ഒക്കെ പഠിച്ച സമയത്ത് ഞാനൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? ഇനി അടുത്തത് നമ്മൾ ഈ പറഞ്ഞതിന് ഉദാഹരണം പോലെ ചിലപ്പോൾ തോന്നും കടലിന്റെ നിറം നീലയാണല്ലോ, അപ്പൊ അത് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് ആണല്ലോ എന്ന് തോന്നും. പക്ഷെ അവിടെ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അല്ല റീസൺ, അവിടെ രാമൻ എഫക്റ്റ് ആണ് റീസൺ. രാമൻ എഫക്റ്റ് ആണ് എന്ത്? ഓഷ്യൻ അല്ലെങ്കിൽ സീയുടെ കളറ് ബ്ലൂ എന്ന് പറയാനുള്ള റീസൺ രാമൻ എഫക്റ്റ് ആണ്. ഓക്കെ, ഇനി അപ്പൊ രാമൻ എഫക്റ്റ് പറഞ്ഞപ്പോ നമുക്ക് ഒരു പോയിന്റ് കൂടെ ഓർത്തിരിക്കാം. ഫെബ്രുവരി 28 എന്ന് പറയുന്നത് നാഷണൽ സയൻസ് ഡേ ആണ്, അല്ലെങ്കിൽ ദേശീയ ശാസ്ത്ര ദിനമാണ്. അത് നമ്മുടെ CV രാമന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി 28 നാഷണൽ സയൻസ് ഡേ ആയിട്ട് ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ ആറാമത്തെ പ്രതിഭാസമാണ് ഇപ്പൊ പഠിച്ചത്, സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അല്ലെങ്കിൽ വിസരണം. ഇനി വിഭംഗനം, വിഭംഗനം അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ.
ഓക്കെ, വിഭംഗനം അല്ലെങ്കിൽ ഡിഫ്രാക്ഷൻ. ഇതിന് എക്സാമ്പിൾ ആയിട്ട് നമുക്ക് CD-യുടെ ആ ഒരു പാറ്റേൺ കണ്ടിട്ടില്ലേ? CD-യിൽ ഉള്ള ഒരു കളറും ആ ഒരു CD-യുടെ ഒരു പാറ്റേൺ നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രതിഭാസമാണ് വിഭംഗനം. അടുത്തത് സൂര്യന് ചുറ്റുമുള്ള വലയം. അതായത് നമ്മൾ സൂര്യനെ വരയ്ക്കുമ്പം ചുറ്റും അല്ലേ ഇങ്ങനൊരു സാധനം വരയ്ക്കാറുണ്ട്. എന്തുകൊണ്ടാ? ശരിക്കും ഇങ്ങനെ സാധനം ഉള്ളത് കൊണ്ടല്ല, ഒരു വലയമുണ്ട് സൂര്യന്റെ ചുറ്റിനും, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരയ്ക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു വലയം എന്ന് പറയുന്നത് ഈ ഡിഫ്രാക്ഷന് ഉദാഹരണമാണ്, അല്ലെങ്കിൽ വിഭംഗനത്തിന് ഉദാഹരണമാണ്. അപ്പം ഇതാണ് നമ്മുടെ ഏഴാമത്തെ പ്രകാശത്തിന്റെ പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പൊ എക്സാമ്പിൾ എന്തൊക്കെയാ പഠിച്ചത്? CD, പിന്നെ സൂര്യന് ചുറ്റുമുള്ള ആ ഒരു വലയം. ഇനി അടുത്ത നോക്കിക്കേ, ഇത്രയാണ് വിഭംഗനത്തിൽ പഠിക്കാനുള്ളത്. ഇനി അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് തിണ്ടൽ എഫക്റ്റ്, തിണ്ടൽ പ്രഭാവം എന്ന് തന്നെയാണ് നമ്മുടെ സിലബസിൽ പഠിക്കാനുള്ളത്. തിണ്ടൽ പ്രഭാവം ഇത് നമുക്ക് ഒരു എട്ടാമത്തെ പ്രതിഭാസമായിട്ട് പഠിക്കാം. ഇപ്പൊ ഇവിടെ ഒരു ഇമേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ കൊടുത്തിരിക്കുന്നത്? ഒരു കാട്ടില് പ്രകാശരശ്മികള് അല്ലെ ഇങ്ങനെ സൺറൈസ് ഇങ്ങനെ ഇടതൂർന്ന് വരുന്നതായിട്ട് അല്ലെങ്കിൽ ആ മരത്തിന്റെ ഇടയിലൂടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ തിണ്ടൽ എഫക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊളോയിഡൽ ആയിട്ടുള്ള സാധനങ്ങൾ. കൊളോയിഡൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് മൂടൽ മഞ്ഞ് അല്ലെങ്കിൽ ഫോഗ്, സ്മോഗ് അതുപോലത്തെ സാധനങ്ങൾ, ഇതിലൂടെ പ്രകാശത്തിനെ കടത്തിവിടുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രഭാവത്തിനെയാണ് നമ്മൾ തിണ്ടൽ പ്രഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാടും അല്ലെങ്കിൽ ആ മരങ്ങളുടെ ഇടയിലൂടെ പ്രകാശം കടന്നു വരുന്നതായിട്ട് കാണിക്കുന്നത്. നമുക്ക് വേറൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം ഒരു പൊടി പിടിച്ച് അല്ലെ, ഒരു പൊടിയൊക്കെ പിടിച്ച് വല്ലാണ്ടിരിക്കുന്ന ഒരു റൂം, ആ റൂമിലേക്ക് കുറച്ച് ടോർച്ച് വെട്ടം അടിക്കുകയാണെങ്കിൽ ആ ഡസ്റ്റിന്റെ ഇടയിലൂടെ പ്രകാശം കടന്നു പോകുന്നതായിട്ട് സാധിക്കും. ഇതും തിണ്ടൽ പ്രഭാവമാണ്. ഓക്കെ, സോ അതാണ് തിണ്ടൽ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ എക്സാമ്പിളുകൾ നോക്കിക്കേ. ഒന്ന് തിണ്ടൽ പ്രഭാവം, മൂടൽ മഞ്ഞിന്റെ ഇടയിലൂടെ സൂര്യരശ്മി കടന്നു വരുന്നു, അതാണ് തിണ്ടൽ പ്രഭാവം. അതെന്താണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി ഇത് എക്സാമ്പിൾ ആണ്. സിനിമാ തിയേറ്ററിലെ പ്രൊജക്ടർ, അതായത് ആ പ്രൊജക്ടർ വർക്ക് ചെയ്യുന്നത് ഈ ഒരു പ്രിൻസിപ്പിളാണ്. തിണ്ടൽ എഫക്റ്റ് എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിളിന്റെ ബേസിസിലാണ് സിനിമാ തിയേറ്ററിൽ പ്രൊജക്ടർ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ അപ്പം ഇത്രയാണ് നമുക്ക് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങൾ എന്നുള്ള ആ ഒരു പോർഷനിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പഠിച്ചത് ഒന്ന് ഓർത്തെടുക്കാം. ആദ്യം നമ്മൾ റിഫ്രാക്ഷൻ അല്ലെങ്കിൽ അപവർത്തനം, എന്താണ് അപവർത്തനത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? ഒന്ന് റിവൈസ് ചെയ്ത് നോക്കിക്കേ. നമ്മൾ ആദ്യം അപവർത്തനം എന്താണെന്ന് പറഞ്ഞു, ബെൻഡിങ് ഓഫ് ലൈറ്റ് ആണ്. പിന്നീട് എക്സാമ്പിൾ എന്തൊക്കെയാ പഠിച്ചത്? ട്വിങ്ക്ലിംഗ് ഓഫ് സ്റ്റാർസ് പഠിച്ചു. പിന്നെ ടാങ്കിന്റെ ഡെപ്തിനെ കുറിച്ച് പഠിച്ചു. സൺറൈസ്, സൺസെറ്റ്, ഇതിന്റെ ടൈമിൽ ഉണ്ടാവുന്ന വേരിയേഷൻ. പിന്നെ നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തൊരു പെൻസിൽ മുക്കി വെക്കുമ്പോൾ ആ പെൻസിൽ ബെൻഡ് ചെയ്തതായിട്ട് തോന്നും പുറത്തുനിന്ന് നോക്കുന്നവർക്ക്. അതിന് റീസൺ എന്താണ്? ഈ അപവർത്തനം അല്ലെങ്കിൽ റിഫ്രാക്ഷൻ. ഇതാണ് നമ്മൾ ആദ്യം പഠിച്ച പ്രതിഭാസം. ഇനി രണ്ടാമത് പഠിച്ചത് എന്തായിരുന്നു? രണ്ടാമത് നമ്മൾ പഠിച്ചത് total internal reflection. Total internal reflection എന്ന് പറഞ്ഞത് പൂർണ്ണാന്തര പ്രതിഫലനം. പൂർണ്ണാന്തര പ്രതിഫലനം എന്താണ്? പൂർണ്ണാന്തര പ്രതിഫലനം അതായത് വരുന്ന റേസ് മൊത്തത്തില് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും പ്രതിഫലിച്ചു പോകുന്നു. ഇതിന്റെ എക്സാമ്പിൾ നമുക്ക് ഒപ്റ്റിക്കൽ ഫൈബർ പറഞ്ഞു അല്ലെ? ഒപ്റ്റിക്കൽ ഫൈബർ പറഞ്ഞു. ഒപ്റ്റിക്കൽ ഫൈബർ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരിക്കണം. പിന്നെ റെയിൻബോയിൽ ഒരു റീസൺ ആയിട്ട് പറയാം, അപവർത്തനത്തിലും റെയിൻബോ ഒരു ഉദാഹരണമായിട്ട് പറയാം. പിന്നെ എൻഡോസ്കോപ്പി പറഞ്ഞു അല്ലെ? അപ്പൊ ഇതൊക്കെ ഈ പിന്നെ ഡയമണ്ട് അല്ലെങ്കിൽ വജ്രത്തിന്റെ ആ ഒരു തിളക്കം എന്ന് പറയുന്നത് ഈ പൂർണ്ണാന്തര പ്രതിഫലനം കാരണമാണ്. അതാണ് നമ്മൾ രണ്ടാമത് പഠിച്ചത്. ഇനി മൂന്നാമത് സാധാ പ്രതിഫലനം നമ്മൾ പഠിച്ചു അല്ലെ? പ്രതിഫലനത്തിൽ എന്തൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചത്? പ്രതിഫലനത്തിൽ നമ്മൾ ദർപ്പണം പഠിച്ചു, പിന്നെ പെരിസ്കോപ്പ് പഠിച്ചു അല്ലെ? ഇനി ഈ അപവർത്തനത്തിൽ നമ്മൾ ഒരു പോയിന്റ് വിട്ടിട്ടുണ്ട്, അതായത് ലെൻസിന് കാരണമായിട്ടുള്ള പ്രതിഭാസം, ലെൻസിൽ അതായത് ലെൻസ് വർക്ക് ചെയ്യുന്നതിന് കാരണമായിട്ടുള്ള ആ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് റിഫ്രാക്ഷൻ ആണ് അല്ലെങ്കിൽ അപവർത്തനമാണ്. അത് നമ്മൾ ഇനി അടുത്ത ക്ലാസ്സിൽ പഠിക്കും, എന്നാലും ഇപ്പൊ ഒന്ന് ഓർത്തിരിക്കണം. അപ്പം പ്രതിഫലനം കഴിഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞേ? ഡിസ്പേർഷൻ. ഡിസ്പേർഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? സൺലൈറ്റ് അതിന്റെ ഘടക നിറങ്ങളായിട്ട് മാറുന്ന ആ ഒരു പ്രക്രിയ, അതാണ് ഡിസ്പേർഷൻ അല്ലെങ്കിൽ പ്രകീർണം. പ്രകീർണത്തിന് എക്സാമ്പിൾ എന്തൊക്കെയായിരുന്നു നമ്മൾ പഠിച്ചത്? പ്രകീർണത്തിന്റെ എക്സാമ്പിൾ ആയിട്ട് നമ്മൾ പഠിച്ചത് എന്തൊക്കെയാ നോക്കിക്കേ. പ്രകാശത്തിന്റെ, അതായത് നമ്മൾ മെയിൻ പഠിച്ചത് മഴവില്ലിന്റെ ഒരു മൂന്നാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ പ്രതിഭാസമായിട്ടാണ് പ്രകീർണം പറഞ്ഞത്. പിന്നീട് മഴവില്ല് എന്താണെന്നാണ് പിന്നീട് പറഞ്ഞത് അല്ലെ? മഴവില്ലിന്റെ കളേഴ്സ്, ഏറ്റവും മുകളിൽ വരുന്ന ഏതാ, താഴെ വരുന്നത് ഏതാ, മഴവില്ല് രൂപം കൊള്ളുന്ന ഡയറക്ഷൻ, ഇത്രയും അവിടെ പഠിച്ചു. പിന്നെ പറഞ്ഞത് ഇന്റർഫറൻസ് ആണ്. ഇന്റർഫറൻസിൽ ആകെ രണ്ട് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ മതി. ഒന്ന് സോപ്പ് ബബിള് അല്ലെങ്കിൽ സോപ്പ് കുമിളകള്, പിന്നെ ഹോളോഗ്രഫി. പിന്നെ പറഞ്ഞത് വിസരണം. വിസരണം എന്ന് പറഞ്ഞാൽ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് ആണ്. എക്സാമ്പിൾ എന്തൊക്കെയായിരുന്നു? ആകാശത്തിന്റെ നീല കളറ്, പിന്നെ സൺറൈസ്, സൺസെറ്റ്, അതിന്റെയൊക്കെ റെഡ് കളറ്. പക്ഷെ കടലിന്റെ നീല കളർ എന്തുകൊണ്ടാണ്? രാമൻ ഇഫക്റ്റ് കാരണമാണ്. പിന്നെ വിഭംഗനം. വിഭംഗനത്തിൽ രണ്ട് കാര്യങ്ങൾ ഓർക്കണം. എന്തൊക്കെയാ? CD pattern, പിന്നെ അതേപോലെ സൂര്യന് ചുറ്റുമുള്ള ആ വലയം. ഏറ്റവും ലാസ്റ്റിൽ നമ്മൾ പഠിച്ചത് തിണ്ടൽ എഫക്റ്റ്. ഓക്കെ, അപ്പം ഡിസ്പെർഷൻ, ഇന്റർഫറൻസ് പറഞ്ഞു, ഇന്റർഫറൻസ്, പിന്നെ ഡിഫ്രാക്ഷൻ, അടുത്ത തിണ്ടൽ എഫക്റ്റ്. ഇനി തിണ്ടൽ എഫക്റ്റിൽ നമ്മൾ ഒരു കാര്യം ആപ്ലിക്കേഷൻ ആയിട്ട് ഓർത്തിരിക്കേണ്ടത് തിയേറ്ററുകളിലെ ആ പ്രൊജക്ടറുകൾ യൂസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു എഫക്റ്റിന്റെ ബേസിസിലാണ്. അപ്പൊ ഇത്രയാണ് നമുക്ക് പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങൾ എന്ന് പറഞ്ഞിട്ട് പഠിക്കാനുള്ളത്. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് പ്രതിഭാസം, എന്തൊക്കെയാണ് മലയാളം ഇംഗ്ലീഷും അറിഞ്ഞിരിക്കണം, അതിന്റെ എക്സാമ്പിൾ not ചെയ്ത് വെക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിയുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ മിറർ ലെൻസ് എന്നുള്ള ഒരു പോർഷനുമായിട്ട് വരാം. നമസ്കാരം.